അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങളായെങ്കിലും നടി കനകയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. മലയാളത്തിലും തമിഴിലുമെല്ലാം ഹിറ്റ് സിനിമകൾ ചെയ്ത നടിയായിരുന്നു കനക. അമ്മ നടി ദേവികയുടെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്ക് വന്നയാൾ. കനകയുടെ സ്വകാര്യ ജീവിതം ഇന്നും ചർച്ചയാകാറുണ്ട്. ലൈംലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന കനക ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. അമ്മ മരിച്ചതോടെ കനകയുടെ ജീവിതം മാറിമറിഞ്ഞു. അമ്മയായിരുന്നു കനകയുടെ ലോകം. അമ്മയുടെ അപ്രതീക്ഷിത മരണം കനകയെ തളർത്തി. ദേവികയ്ക്കും സംവിധായകൻ ദേവദാസിനും പിറന്ന ഏക മകളാണ് കനക. കനക കുഞ്ഞായിരിക്കുമ്പോൾ ഇരുവരും പിരിഞ്ഞതാണ്. അച്ഛനുമായി കനകയും അകൽച്ചയിലായിരുന്നു. ഇവർ തമ്മിൽ സ്വത്ത് തർക്കവും ഉണ്ടായിട്ടുണ്ട്. നടി കനകയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ സിനിമാ ലോകത്ത് തന്നെ ഏറെ ചർച്ചയായതാണ്. അമ്മ ദേവികയുടെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയ കനക ചെന്നൈയിലെ തന്റെ വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ്. പുറം ലോകവുമായി വലിയ ബന്ധം കനകയ്ക്കില്ല. അയൽപക്കത്തുള്ളവരുമായി പോലും നടി സംസാരിക്കാറില്ല എന്നാണ് വിവരം. പഴയകാല നടിയായിരുന്നു കനകയുടെ അമ്മ ദേവിക. ഇന്നും കനകയുടെ അച്ഛൻ ദേവദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അച്ഛനിൽ നിന്നും കനക അകന്നു നിൽക്കുകയാണ്. കനകയെക്കുറിച്ച് ഇപ്പോഴിതാ ദേവദാസ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. കനക തന്നി തന്നിൽ നിന്നും അകന്നതിനെക്കുറിച്ച് ദേവദാസ് പറയുകയാണ്. നിയമപ്രകാരം ഞാനും ദേവികയും പിരിഞ്ഞിട്ടില്ല. ഇന്നും അവൾ എൻ്റെ ഭാര്യ തന്നെയാണ്. സ്വത്തുക്കളിൽ എനിക്കും അവകാശമുണ്ട്. മകൾക്ക് വിട്ടുകൊടുത്തതാണ്. അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ കനകയ്ക്ക് പതിനേഴ് വയസ്സാണ്. പ്രായപൂർത്തിയായിട്ടില്ലാത്തതിനാൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുത്താണ് കൊടുത്തത് വാസ്തവമാണ്. അഭിനയിക്കുന്നതിന് പകരം പഠിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കോടതിയിൽ കേസ് വന്നു. കനകയുടെ തീരുമാനം അറിഞ്ഞ് വിധി പറയൂ എന്ന് ജഡ്ജി പറഞ്ഞു. കനകയെ വിളിച്ചു. അമ്മയ്ക്ക് നിന്നെ അഭിനയ അഭിനയിപ്പിക്കണം എന്നാണ്, അച്ഛനെ പഠിപ്പിക്കണമെന്നും. ഇതിൽ ഏതാണ് നിനക്ക് വേണ്ടത് എന്ന് കനകയോട് ചോദിച്ചു. അമ്മയുടെ പാതയിൽ പോകണം എന്നായിരുന്നു കനക അന്ന് നൽകിയ മറുപടി. കേസിൽ അച്ഛൻ തോൽക്കുകയും ചെയ്തു. കനകയുടെ സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. മകൾ പഠിക്കാത്തതിൻ്റെ ദേഷ്യമുണ്ടായിരുന്നു. ഡോക്ടറാകണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. വയസ്സായി കനകയ്ക്ക് മാർക്കറ്റ് പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ഡോക്ടറായിരുന്നെങ്കിൽ ഇങ്ങനെ വീടിനുള്ളിൽ കതകടച്ച് ഇരിക്കേണ്ടി വരുമായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ മകൻ കനകയുടെ വീട്ടിൽ പോയതാണ്. ദുബായിൽ നിന്ന് വന്നതായിരുന്നു. കതകടച്ച് അപ്പുറത്ത് നിന്നാണ് അവനോട് സംസാരിച്ചത്. എനിക്കിപ്പോൾ നൂറ് കിലോയായി, കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇക്കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. മറുപടിയില്ല. മകളെ നേരിട്ട് കണ്ടിട്ട് പന്ത്രണ്ട് വർഷത്തിലേറെയായി. എനിക്കിപ്പോൾ എൺപത്തി എട്ട് വയസ്സായി. കനകയെ സംരക്ഷിക്കാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണെന്ന് ദേവദാസ് പറയുകയാണ്. കനകയ്ക്ക് പൊതുസമൂഹത്തിൽ ജീവിച്ച് പരിചയമില്ലെന്നും ദേവദാസ് പറയുന്നു. സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള ബുദ്ധിയില്ല. കാരണം വീട്ടിൽ നിറയെ നായ്ക്കളും പൂച്ചകളുമൊക്കെയാണ്. വൃത്തികേടായിരിക്കുന്നെന്ന് ചുറ്റിലുമുള്ളവർ പറയുന്നു. ആരെയും വിശ്വസിക്കുന്നില്ല. നീ സ്വയമെങ്കിലും വിശ്വസിച്ചുകൂടെ? സ്വതന്ത്രമായി ജീവിക്ക്. നാല് ആൾക്കാരെ കണ്ട് സംസാരിക്കാനും ദേവദാസ് കനകയോടായി പറയുകയാണ്. മകൾ എപ്പോൾ വന്നാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കനകയെ സാധാരണ മനുഷ്യ സ്ത്രീയാക്കി മാറ്റേണ്ടതുണ്ടെന്നും ദേവദാസ് പറഞ്ഞു. സിനിമാ രംഗത്ത് നിന്നും വർഷങ്ങളായി മാറി നിൽക്കുകയാണ് Kanaka. God father, Vietnam colony എന്നീ സൂപ്പർ ഹിറ്റായ മലയാള സിനിമകളിൽ നായികയായെത്തിയ കനക അക്കാലത്ത് തമിഴകത്തും തിരക്കുള്ള നടി തന്നെയായിരുന്നു. കുറച്ചു കാലമായി മാത്രമേ നടി സിനിമാ രംഗത്ത് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും വൻ ഹിറ്റായി മാറിയിരുന്നു.